ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു കിടുക്കാച്ചി പൊതിച്ചോറുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വെജാണ്, അതായത് നമുക്കിവിടെ ഉത്സവമൊക്കെ ആയിട്ട് നോൽമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം മീൻ മുട്ട കാര്യങ്ങളൊന്നും കൂട്ടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെജ് പൊതിച്ചോറ് തയ്യാറാക്കാം. നല്ല ചമ്മന്തിയും ചേന പൊരിച്ചതൊക്കെ ആയിട്ട് നല്ലൊരു കിടുക്കാച്ചി പൊതിച്ചോറ് സെറ്റാക്കി കഴിക്കാനായിട്ടൊരു കൊതി. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് അത് സെറ്റാക്കാം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 മണിയാകുമ്പോഴേക്കും നമുക്ക് എല്ലാ പരിപാടികളൊക്കെ കഴിയണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത്ര നേരം എന്തെങ്കിലും പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ഓൺ വോയിസ് ആയിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷെ അതിൽ എന്തോ മ്യൂസിക് ആഡ് ചെയ്തിട്ട് എനിക്കത് ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വോയിസ് കവർ കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും അടുക്കള നല്ല രീതിയിൽ മെസ്സായിട്ടാണ് കിടക്കുന്നത്. കാരണം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വൃത്തിയാക്കാൻ നിന്നില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളും കൂടെ നോക്കുമ്പോൾ നല്ല രീതിയിൽ മെസ്സാവും. അപ്പോൾ ഒരുമിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യേണ്ട ഏരിയയും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ. അപ്പം നമ്മളെന്തായാലും പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം വെജാണ് നമുക്കിവിടെ ഉത്സവമൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വെജിറ്റേറിയനേ പറ്റുള്ളൂ. അപ്പം വെജിറ്റേറിയൻ എന്നൊക്കെ വെജേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും തേങ്ങയൊക്കെ എടുത്തിട്ട് ചമ്മന്തിക്കും നമുക്ക് കറിക്കൊക്കെ വേണം. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രി ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന പോലെ ചമ്മന്തി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഉപ്പേരി കറി ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇന്നലെ എനിക്കെന്തോ ചമ്മന്തി കഴിക്കാൻ കൊതിയായിട്ട് ഞാനൊരു ഷോർട്സിൽ എന്തോ ഒരു ആരോ ഏതോ ചേച്ചിയുടെ ഷോർട്സ് ഇങ്ങനെ വീഡിയോ കണ്ടപ്പം ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ അത് ഇന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ പൊളിക്കുക എന്ന് പറയുന്നത് എനിക്ക് തീരെ അങ്ങനെ ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും ചെയ്യുള്ളൂ. അതായത് ഇപ്പോൾ അമ്മയോ അച്ഛനോ അനിയനോ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. പക്ഷെ തീരെ അറിയായിയല്ല, അത് ചിലപ്പം കറക്റ്റാവില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ നടുവിലായിട്ടല്ല പൊളിച്ചത്. അപ്പം അങ്ങനെയൊക്കെയാണ്, ഇടയ്ക്ക് അങ്ങനെയൊക്കെയാണ് കിട്ടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങ വെള്ളം. എപ്പം പൊളിക്കുമ്പോഴും ഞാനതിങ്ങനെ എടുത്ത് കുടിക്കും. ഞാൻ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെനിക്ക് തന്നെ തരണം, അങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ചിലത് നല്ല മധുരമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഇതത്ര മധുരമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം മധുരമൊക്കെ ആയിട്ട് രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ സമയം ഏകദേശം 11:30 കഴിഞ്ഞിട്ടുണ്ട്. 1 മണി 1:30 ആകുമ്പോഴേക്ക് എല്ലാവർക്കും ഈ ഒരു ചോറൊക്കെ കഴിക്കാനുള്ളൊരു സമയമാവുമല്ലോ, അപ്പോഴേക്കെല്ലാം റെഡി ആവണം. പിന്നെ എൻ്റെ വീഡിയോ എടുക്കലും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ലേറ്റ് ആവുമല്ലോ. നമ്മൾ സാധാ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ലേറ്റ് ആകുന്നതുകൊണ്ട് തന്നെ ഞാൻ വേഗം പരിപാടി നോക്കണം. പിന്നെ ഞാൻ പണി തുടങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം വേഗത്തിൽ എനിക്ക് ചെയ്ത് തീർക്കണം കേട്ടോ. മെല്ലെ മെല്ലെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. പെട്ടെന്നെല്ലാം നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ നല്ല ടേസ്റ്റിയിൽ ചെയ്ത് തീർക്കാൻ ഞാൻ നോക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഞാൻ ഇതേപോലെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക യൂട്യൂബ് തന്നെ നോക്കിയിട്ടാണ് കേട്ടോ. ഞാൻ ഏത് റെസിപ്പി അടിച്ചു നോക്കുകയാണെങ്കിലും ഷാൻ ജിയോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പേര് കറക്റ്റായിട്ടാണോ പറഞ്ഞതെന്ന് അറിയില്ല, ഇപ്പോഴും ഞാൻ പേര് കറക്റ്റായിട്ടാണോ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. ഷാൻ ജിയോ എന്ന് തന്നെയാണ് പേരെന്ന് തോന്നുന്നു. ആ ഒരു ഏട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഏത് റെസിപ്പി ഞാൻ നോക്കിയാലും ആളുടേത് ആ ഒരു റെസിപ്പി ഉണ്ടാക്കിയിടുന്ന വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വേറെ ആരതും നോക്കാറില്ല, ആളത് മാത്രം നോക്കിയിട്ടാണ് ഉണ്ടാക്കുക. കാരണം അത്രയും ക്ലിയറായിട്ട് നമുക്ക് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ആവുമെന്ന് നമുക്ക് ഉറപ്പായിരിക്കും. നമ്മൾ പറയില്ലേ ഇത് എന്തായാലും സക്സസ് ആവുമെന്ന് നമുക്ക് ഉറപ്പായിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ ആളെ വീഡിയോ നോക്കിയിട്ട് നമ്മൾ അതേപോലെ തന്നെ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റി ആയിട്ട് സാധനം വരും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ പൊതിച്ചോറിൽ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് നല്ല നമ്മുടെ പപ്പായ കറിയും തേങ്ങ അരച്ചിട്ടുള്ള നമ്മുടെ താളിപ്പ് പോലത്തെ കറിയില്ലേ അതേപോലെയും, പിന്നെ അതേപോലെ ചേന പൊരിക്കാമെന്ന് വിചാരിച്ചു, വഴുതനയും പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചമ്മന്തി കേട്ടോ. അമ്മ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നൈറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്സിൽ കണ്ടിട്ട്. അത് എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ വാരി ഒഴിച്ചൊക്കെ കൂട്ടുകയെന്ന് അറിയില്ലേ അതേപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നും അത് കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ ഞാൻ എന്തായാലും പൊതിച്ചോറും ആക്കുകയല്ലേ, അപ്പം അതിൽ ചമ്മന്തി മെയിനാണല്ലോ, അപ്പം അതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അത് ഇടവേളയിൽ ഇങ്ങനെ ഓറഞ്ചൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊന്നും നമ്മുടെ ഇവിടെ എപ്പോഴൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഉണ്ടാകുന്ന സമയത്ത് എനിക്കിങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് ഞാൻ ഈ കിച്ചണിൽ ഒറ്റയ്ക്കൊക്കെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതേമാതിരി പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് ഞാനെന്തോ പണിയെടുക്കുകയാണ് എന്നുള്ള മൂഡൊന്നും വരുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. കാരണം ഞാൻ കൂടുതലും ഒന്നെങ്കിൽ ടിവിയിലൊക്കെ നല്ല ഉറക്കെ പാട്ട് വെച്ച് എന്തെങ്കിലും വീഡിയോസ് ഒക്കെ ഓണാക്കിയിട്ടൊക്കെയാണ് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചെയ്യുക. കാരണം എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. നമ്മളെ ഓവർ നമ്മളിങ്ങനെ പണിയെടുക്കുകയാണ് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാതെ ഇങ്ങനെ എന്തെങ്കിലും എനിക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അമ്മമാർ പിന്നെ അങ്ങനെയൊന്നുമല്ല, അവർ പണി കഴിച്ച് ഇതാക്കാനാണ് നോക്കുക. പക്ഷേ നമ്മൾ എനിക്കൊക്കെ കൂടുതലും കുറച്ചുകൂടെ എനിക്ക് ഒരു കംഫേർട്ടായിട്ട് ചെയ്യണം, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അത് എന്ത് കാര്യമാണെങ്കിലും എനിക്കൊരു അങ്ങനെ കംഫേർട്ടായിട്ട് ക്ലീനിങ് ആണെങ്കിലും ഇതിപ്പോൾ കുക്കിംഗ് ആണെങ്കിലൊക്കെ എനിക്കിങ്ങനെ ഒരു കംഫേർട്ടായിട്ട് ഞാൻ എനിക്ക് പറ്റിയൊരു ടൈമിൽ ഞാൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യുക. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായിട്ട് ഞാനാണ് രാവിലെയായിട്ടും ഉച്ചയ്ക്കായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസ്റ്റ് എടുക്കലൊക്കെ കണക്കാണ്.
കാരണം വലിയ ഐഡിയ ഇല്ലാത്ത പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഓവർ റെസ്റ്റ് ഒക്കെ എടുത്ത് ചെയ്യാൻ നിന്നാൽ ടൈമിന് ആർക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം. അപ്പോൾ ഇപ്പം ഏകദേശം ഒന്ന് ട്രാക്കിലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കുക അല്ലാണ്ട് ഒരു ലഞ്ചിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, പിന്നെ കിച്ചൺ മൊത്തമായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്നും എനിക്ക് ഇന്നേ വരെ വലിയ പരിചയമില്ല. ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കും, അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും എന്നല്ലാതെ മൊത്തത്തിൽ മാനേജ് ചെയ്തിട്ട് വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്ത് ചെയ്ത് അതിനൊരു ഐഡിയ വന്നിട്ടുണ്ട്. പപ്പായ കറി, പിന്നെ നല്ല ചമ്മന്തി, ചേന പൊരിച്ചത്, വഴുതന പൊരിച്ചത്, പിന്നെ അച്ചാറും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുളക് കൊണ്ടാട്ടം. ഇതിപ്പോൾ നോലുമ്പായി കഴിഞ്ഞാൽ നമ്മുടെ അവിടെ സ്ഥിരം വാങ്ങിക്കും കേട്ടോ മുളക് കൊണ്ടാട്ടം, കയ്പ കൊണ്ടാട്ടമൊക്കെ. കയ്പ കൊണ്ടാട്ടം ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല, അതിനിപ്പോൾ വാങ്ങിക്കും. മുളക് കൊണ്ടാട്ടം ഉണ്ട്. അപ്പം പിന്നെ അതേപോലെ തന്നെ അച്ഛൻ്റെ ഫ്രണ്ട് ഇപ്പോൾ പുതുതായിട്ട് അവർ പപ്പടം ഉണ്ടാക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ കുരുമുളക് പപ്പടം കൂടെ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് അച്ഛനൊരു വലിയൊരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കുരുമുളക് പപ്പടം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ കുറച്ച് കൂടുതൽ വിഭവങ്ങളായല്ലോ. ഇങ്ങനെ ഞാനൊരു വട്ടം പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ നോൺ വെജൊക്കെ വെച്ചിട്ട് മത്തി പൊരിച്ചൊക്കെ വെച്ചിട്ട് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തതെന്ന് തോന്നുന്നു. എന്തോ മീനും കാര്യങ്ങളൊക്കെ വെച്ച് മുട്ട പൊരിച്ചിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എന്തായാലും വെജിറ്റേറിയൻ വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വെച്ചു. കാരണം എനിക്ക് കൂടുതലും ഈ നോൺ വെജ് ഇതിപ്പം നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചതൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ ചോറ് ഞാൻ കഴിക്കുക, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ആസ്വദിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു വെജിറ്റബിൾസ് കൊണ്ടുള്ള സാധനങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ചേന പൊരിച്ചത്, വഴുതന പൊരിച്ചത്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചതൊക്കെ എനിക്ക് വെറുതെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അതായത് ചോറിൻ്റെ കൂടെയും നമ്മുടെ ഒന്നിൻ്റെ കൂടെ അല്ലാതെ വെറുതെ ഇങ്ങനെ കഴിച്ചിരിക്കാനാണ് എനിക്കിഷ്ടം. ചോറിൻ്റെ കൂടെ എനിക്ക് കൂടുതലും നോൺ വെജിനേക്കാളും കുറച്ചുകൂടെ ഞാൻ കഴിക്കുക വെജ് കൂട്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ടാവുമ്പം നമ്മൾ മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് കഴിക്കുക. പക്ഷേ ഞാൻ പറയുകയാണ്, എനിക്ക് കൂടുതലിഷ്ടം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുക ഞാൻ വെജ് കൂട്ടുമ്പോഴാണ്. മറ്റേത് ഞാനിപ്പോൾ ചിക്കനാണ് മീനാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് അത് മാത്രം എടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. പറഞ്ഞ് പറഞ്ഞ് വേറെ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. ഞാനിവിടെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതാ ചേന പൊരിക്കാനും വഴുതന പൊരിക്കാനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വാഷൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വഴുതനങ്ങയിൽ കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ്, മുളക്, മുളക് പൊടി, നമ്മുടെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ചേനയിലാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത് മൂന്നിട്ടിട്ടാണ് ചേന പൊരിച്ചത് മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ എന്താ മാർക്ക് എന്ന് നോക്കണ്ട, നമുക്കത് ഞാൻ വിളക്ക് കത്തിക്കുമ്പോൾ പൊള്ളിപ്പോയതാണ് കേട്ടോ. അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, പക്ഷേ ആ മാർക്കിനി കുറച്ച് അവിടെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഇതാണ്. അപ്പം എന്തായാലും ഞാനിതാ രണ്ടും കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതാ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം ചേന പൊരിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം ചേന പൊരിക്കാൻ ഞാൻ എടുത്തിട്ടുള്ളത് പഴയ ചീഞ്ചട്ടിയാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും യൂസ് ചെയ്യാറുണ്ട്, കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട്, മുളക് പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളത് യൂസ് ചെയ്യും. പിന്നെ ഞാൻ ഒരു പാനും വെച്ചിട്ടുണ്ട് വഴുതനങ്ങ ഇതാക്കാൻ വേണ്ടിയിട്ട്. വഴുതനങ്ങ മറ്റേ ചീഞ്ചട്ടിയിൽ ഇടാൻ പറ്റില്ലല്ലോ, നമുക്കങ്ങനെ ഒരു പരന്ന സ്പേസ് വേണ്ടേ. അപ്പം അതിലേക്ക് ഞാൻ എന്തായാലും വഴുതനങ്ങ സെറ്റാക്കാൻ വിചാരിച്ചു. ചീഞ്ചട്ടിയിൽ ഈ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഉണക്കമുളകില്ലേ, അതൊന്ന് ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ പിന്നീട് ചീഞ്ചട്ടി വാഷൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ മസാല കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് ഞാൻ ആദ്യം അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ ഫ്രൈ ചെയ്യുന്നതിൽ. കറിവേപ്പില നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് നല്ല ഫ്രീസായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പൊരിക്കുന്നതിൽ കറിവേപ്പില ഇട്ടില്ല. ചമ്മന്തിയിലേക്ക് അത്യാവശ്യത്തിലേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തിയിൽ കറിവേപ്പിലേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഞാൻ വഴുതന പൊരിക്കാൻ വെച്ചു, ചേനയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പോയി ചമ്മന്തിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം സമയമില്ല, നമുക്ക് എന്തായാലും സമയമാവാനായിട്ടുണ്ട് ഫുഡൊക്കെ കഴിക്കാനുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് രണ്ടും ഒന്ന് വറുത്ത് വരുമ്പോഴേക്ക് സിമ്മിലിട്ടിട്ടാ തീ. അപ്പം എന്തായാലും ഇതാവുമ്പോഴേക്കും എനിക്ക് ചമ്മന്തിയൂടെ റെഡിയാക്കി എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്തായാലും നല്ലൊരു പിടി പുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പം എന്നൊക്കെ പറയില്ലേ, അത്ര വലിപ്പത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുളിയൊക്കെ കുറഞ്ഞു പോയാൽ ഞാൻ വീണ്ടും ഇടും കേട്ടോ, ഉപ്പൊക്കെ ഇടും. കാരണം എനിക്ക് പുളി ഉപ്പൊക്കെ ഇങ്ങനെ ഒന്നൊരു മുന്നിലിങ്ങനെ നിൽക്കണം. ചിലർക്ക് ചിലപ്പോൾ അത്ര ഉപ്പ് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ മുളക്, കറിവേപ്പില, ഉപ്പ്, പുളി ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോവായിരുന്നേ. പിന്നെയാണ് ഓർമ്മ വന്നത് ഉള്ളി ഇടാണ്ട് എന്നുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, ഞാൻ വലിയ ഉള്ളി കഷ്ണം മുറിച്ചിട്ടാണ് ഇടുക. അത് ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം അത് അരച്ചും എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ തേങ്ങ ദാ രണ്ട് ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കറിക്കുള്ളതും ഒന്ന് നമ്മുടെ ചമ്മന്തിക്കുള്ളതും. അങ്ങനെ ചമ്മന്തിക്കുള്ളത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും അരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടാ. അരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴാണ് ഓർമ്മ വന്നത് മുളക് പൊടി ഇടാണ്ടായിരുന്നു എന്നുള്ളത്. ചിലതൊക്കെ മറന്നു പോകും, പിന്നെ പെട്ടെന്ന് ഓർമ്മ വരികയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് അരയ്ക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ഇടണേ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ തേങ്ങ ചില ആൾക്കാർ ഉണ്ടാക്കുന്ന സമയത്ത് ഓവർ തേങ്ങ അരക്കില്ല, അങ്ങനെ ഒരു തേങ്ങ അങ്ങനെ ഒരു പിരിപിരി പോലെ നിൽക്കുന്ന രീതിയിൽ തന്നെ വെക്കും. എനിക്ക് പക്ഷേ നല്ല രീതിയിൽ അരഞ്ഞിട്ടാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 മിനിറ്റ് 1.5-2 മിനിറ്റ് ഇങ്ങനെ അടിക്കും. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് എന്താ വെച്ചാൽ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള നല്ല ചമ്മന്തി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റാണെങ്കിൽ ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കും. ഞാൻ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രം ചോറ് കഴിക്കുന്ന ആളൊന്നുമല്ല, അങ്ങനെ പറയല്ല. നമ്മുടെ ഇവിടെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഇപ്പോൾ കറി മാത്രമായിരിക്കും, നമുക്ക് എപ്പോഴും ഇങ്ങനെ എല്ലാ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെറിയ ചില ഐറ്റംസൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ കഴിക്കും. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം കുറേ വിഭവങ്ങളൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ചമ്മന്തിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ നൈറ്റൊക്കെ ഇത് മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, അത്രയും ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ഉള്ളി ചമ്മന്തിൻ്റെ ഒരു ഫാനായിരുന്നു. ഉള്ളി നമ്മുടെ പുളി ഉണക്കമുളക് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ചമ്മന്തിയില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിനേക്കാളും എനിക്കിപ്പം ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ചേന പൊരിച്ചതും വഴുതനങ്ങയൊക്കെ ആയിട്ടുണ്ട്. ചേന പൊരിച്ച് ഞാൻ ഒന്നുകൂടെ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങേൻ്റെത് ഓഫാക്കി, ഇനി അത് കരിയുമല്ലോ, അപ്പം മറ്റേതൊന്നുകൂടെ ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കർമൂസക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം തന്നെ ഇതാ കർമൂസ നമ്മുടെ ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. നമ്മുടെ ഇവിടെ വെള്ളരി പടവലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനാണ് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ വെള്ളരിയും പടവലൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഒരു ദിവസം വെള്ളരി എടുത്തു, അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് വെള്ളരി പടവലെന്നൊന്നും പറയുന്നത് വലിയ ഇഷ്ടമില്ലാത്തൊരു പച്ചക്കറിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കത് ഉണ്ടാക്കാനും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കർമൂസ ഇന്നലെ വല്യച്ഛൻ വരുമ്പോൾ വല്യമ്മ കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മധുരമൊക്കെ ആയിട്ടുള്ളൊരു കറി ആയിരിക്കില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പക്ഷേ ഇതുവരെ വെച്ചൊന്നും നോക്കിയിട്ടില്ല. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് ഗുരുക്കളുള്ളതുകൊണ്ട് ഈ പാചകം ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരുപാട് ചാനൽസ് ഉണ്ടല്ലോ. അപ്പം അവരുടെ ഒരാളുടേത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഏതൊരു ഷോർട്സ് വീഡിയോ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും ഞാനത് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കറിക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകം, ഇതേപോലെ തന്നെ വലിയുള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതാണ് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ വലിയുള്ളി, നമ്മുടെ ഇവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയുള്ളി ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ അരച്ച് നല്ല ക്രീമി ആയിട്ട് എടുക്കുക. നല്ല കളറാണ് കേട്ടോ. ഈ മുളക് പൊടി ഇടുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ അരപ്പ് വരുമ്പോൾ ഭയങ്കര നല്ല കളറല്ലേ, എനിക്കിഷ്ടമാണ് ഈ ഒരു കളറ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കുകയാണ്. കുക്കറിൽ കളിക്കാൻ എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. കാരണം പൊട്ടിത്തെറിച്ചിട്ടുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതുകൊണ്ട് തന്നെ കുക്കറിൽ ഞാൻ കംപ്ലീറ്റ് ആവി പോയോ എന്നൊക്കെ നോക്കി വളരെ ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് ഞാനത് നോക്കുക. ഇപ്പം തന്നെ എനിക്ക് തുറക്കാൻ വേണ്ടി പേടിയാവുന്നുണ്ട്. പിന്നെ എന്തായാലും ഒരു 5 മിനിറ്റ് കൂടെ നിന്നോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചതാണ്. അപ്പോൾ ഇതാ പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ അരപ്പൊഴിക്കലാണ് പണി. അപ്പം ഞാൻ എന്തായാലും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അരപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം അരപ്പൊഴിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആക്കിയിട്ട് ഒന്നുകൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതെനിക്ക് തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒരു ഇത് കിട്ടില്ല. കാരണം എനിക്ക് ഓവർ ഇങ്ങനെ കറിയായിട്ടുള്ളത് വലിയതില്ല കേട്ടോ, കുറച്ചിങ്ങനെ കുറുകി നിൽക്കണം. അപ്പോൾ ഞാൻ എന്തായാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീടിനടുത്തു നിന്ന് പോയിട്ട് വാഴയിലൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പറിച്ചു കൊണ്ടുവരിക എന്നൊക്കെ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തായാലും ഞാനിങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
കാരണം ഞാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം പൊതിച്ചോറുണ്ടാക്കുമ്പോൾ ഇങ്ങനെ വാട്ടാതെ, എനിക്കതിൻ്റെ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വാട്ടാതെ ചോറൊക്കെ ഇട്ട് കെട്ടിയപ്പോൾ അത് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു ഇങ്ങനെ വാട്ടണം എന്നുള്ളത്. അങ്ങനെ അതെന്തായാലും ഞാൻ ചെയ്യുകയാണ്. എന്നിട്ട് കറിക്കിനി വറവിടണം. അപ്പോൾ അതാ കടുക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് നമ്മുടെ ചുവന്ന മുളക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി അപ്പോഴത്തേക്ക് സെറ്റായിട്ടുണ്ട്, ഒന്ന് കുറുകിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചേന പൊരിച്ചത്, വഴുതന പൊരിച്ചത്, പച്ചക്കറിയൊക്കെ റെഡിയായ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇനി മുളക് കൊണ്ടാട്ടവും പപ്പടം കൂടെ ആക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം പപ്പടം പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. കുരുമുളക് പപ്പടമാണ് ഉണ്ടാക്കുന്നത്. പപ്പടം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം ഇങ്ങനെ പൊങ്ങി വരുന്നില്ലായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പടമായിരുന്നു കേട്ടോ കുരുമുളക് പപ്പടം. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ അച്ഛൻ്റെ ഫ്രണ്ടിന് ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. കാരണം എനിക്കങ്ങനെ കുരുമുളക് പപ്പടം എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു അമ്പലത്തിൽ നിന്നോ ഏതൊരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ലേ വലിയൊരു പപ്പടം, കുരുമുളക് പപ്പടം തന്നെയാണെന്ന് തോന്നുന്നു. അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ ഇതെനിക്കെന്തോ ഇങ്ങനെ നല്ല ഇഷ്ടമായിട്ടാണ്. കുരുമുളകിൻ്റെ ചുവയൊന്നും അധികമായിട്ടില്ലായിരുന്നു. ഒരു പപ്പടമാണ്, പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ മുളക് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. നമ്മുടെ ഈ മറ്റേ എന്താ പറയുക ഉപ്പുമുളകോ അതിനെന്താ പറയുക, ആ ഒരു മുളകും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പൊതിച്ചോറിനുള്ള എല്ലാ ഐറ്റംസും റെഡിയായ സ്ഥിതിക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം. ഞാൻ കുറച്ച് ചോറ് എടുക്കുന്നുണ്ട്, ഒരുപാട് ചോറ് എടുക്കുന്നില്ല, കുറച്ച് എടുക്കുന്നുള്ളൂ. ഇതന്നെ ഞാൻ കുറച്ച് മതിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്ര ഒരുപാട് ചോറ് എടുക്കാറില്ല, കുറച്ചേ എടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് എടുത്ത് ഇങ്ങനെ പരത്തിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ചമ്മന്തിയാണ്. അത്യാവശ്യത്തിലേറെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രാത്രിത്തേക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി വെക്കുന്നുണ്ട്. അതാണല്ലോ അതിൻ്റേതായ ഒരു രീതി. അപ്പോൾ ആ ഒരു രീതിയിൽ വെക്കുന്നുണ്ട്. ഈ ചമ്മന്തി നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്, നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ വെച്ചില്ലേ, ചോറും ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ആ ചോറ് മുഴുവൻ കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ എന്തായാലും ചമ്മന്തി വെച്ച് കൊടുത്തു. എന്നിട്ട് വഴുതനങ്ങേൻ്റെ വലിയൊരു ഫാനല്ല ഞാൻ, പക്ഷേ ഇതിങ്ങനെ പൊരിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ്. അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഒരു പീസ് ഇങ്ങനെ വറുത്ത വഴുതനയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ചേന വറുത്താണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് ഞാൻ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും. അതിൻ്റെ ഒരു ഷോർട്ട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. ഇതും ടേസ്റ്റാണ്. ഇത് നമ്മൾ ചോറിൻ്റെ കൂടി കഴിക്കാൻ പറ്റും. അല്ല ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ക്രിസ്പി ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് ചായക്ക് വരെ കഴിക്കാൻ പറ്റും, അത്രയും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാ നമ്മുടെ ഉണക്കമുളക്, ഉണക്കമുളക് എന്നാണോ ഇതിനെ പറയുക, ഇതിനെന്തായിരുന്നു പറയുക, നമ്മുടെ ഉപ്പൊക്കെ ആയിട്ടുള്ള മുളകിനെ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് അച്ചാർ, മാങ്ങ അച്ചാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പാക്കറ്റ് അച്ചാറുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. മാങ്ങേനേക്കാളും നാരങ്ങേനേക്കാളും ഏറ്റവും ഇഷ്ടം വെളുത്തുള്ളിയാണ്. അപ്പോൾ എന്തായാലും മാങ്ങയാണ് കിട്ടിയത്, അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ പൊതി കെട്ടുന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി സമയമായിട്ടുണ്ട്, അതുകൊണ്ട് കെട്ടാനൊന്നും നിന്നിട്ടില്ല. കുറച്ച് സമയം ഇങ്ങനെ വെച്ചു, ഇങ്ങനെ മടക്കി വെച്ചു. അതിനുശേഷം ഞാൻ വേഗം പോയി കിച്ചണൊക്കെ മെസ്സായി കിടക്കുകയാണ്, കാരണം ഞാനാണല്ലോ പാചകം ചെയ്തത്. അപ്പോൾ അടുക്കളയൊക്കെ തലകുത്തനെ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് വരണം, അതുവരെ ഇതിങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇതാ ബാക്കിയുള്ള പാത്രവും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്, എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം പിന്നെ ചോറുന്ന് കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു കിച്ചൺ വന്ന് വൃത്തിയാക്കാമെന്നൊന്നും പറഞ്ഞാൽ എനിക്ക് തീരെ മൂഡ് കിട്ടാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈവനിങ് ആവണം. അപ്പം ഫുഡൊക്കെ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഏകദേശം ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആയല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് നേരെ പോയിട്ട് പൊതിച്ചോറ് കാണാം. എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കെട്ടി വെച്ചിട്ടൊന്നുമില്ല, കെട്ടി വെക്കുന്നതാണല്ലോ അതിന്റേതായ രീതി. ഞാൻ കെട്ടി വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ അങ്ങനെ ചുമ്മാ എടുത്താണ്. ഇതിപ്പോൾ ഞാൻ പോസ് ചെയ്യുകയാണ് തംബ്ലൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാര്യമാക്കണ്ട, നമുക്ക് നേരെ ഫുഡ് അടിക്കാൻ പോവാം. അങ്ങനെ ഇതാ ഞാൻ പൊതിച്ചോറൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇനി അത് നിവർത്തുക, കഴിക്കാതെ പണിയുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചോറ്റുപാത്രത്തിലാണെങ്കിൽ നമ്മൾ ഓഫീസിലേക്ക് ഒക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഭയങ്കര ആസ്വദിച്ചിട്ടാണ് കഴിക്കുക. എനിക്കിഷ്ടമാണ് കുറേ വിഭവങ്ങൾ നമ്മളിങ്ങനെ അടുക്കി വെച്ചിട്ട്. ചോറിന് എനിക്ക് കൂടുതലും കറി കൂട്ടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിക്കുമ്പോഴും ഞാൻ പപ്പായേന്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ ഒഴിച്ചിട്ടില്ല. എനിക്ക് കൂടുതലും ഈ കറി ഇല്ലാതെ ഇതേപോലെ എന്തെങ്കിലും സൈഡ് ഡിഷും ചമ്മന്തി കാര്യങ്ങളൊക്കെ ഇട്ട് കഴിക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. ഞാൻ കറി കൂട്ടില്ല എന്നല്ല, എനിക്ക് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം, അങ്ങനെ വേണമെങ്കിൽ കൂട്ടിയാൽ മതി, അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്, എന്തോ പറഞ്ഞു. അപ്പോൾ അതൊക്കെ വിടട്ടെ. ഞാനെന്തായാലും എന്താ നമ്മുടെ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചമ്മന്തി, നമ്മുടെ ഈ ഒരു ചേന വറുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ കൂടെ ഒരു പപ്പടം അത് മതി. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞാൻ സംഭവം ഒരു അരമണിക്കൂറിന്റെ അടുത്തൊക്കെയാണ് വെച്ചത്. പക്ഷേ ആ ചമ്മന്തി ഞാൻ പറഞ്ഞില്ലേ ചൂടോട് കൂടിയിട്ട് ആക്കി വെച്ചതാണ്. അപ്പം അത് ചോറിലൊക്കെ പിടിച്ച് പിന്നെ അച്ചാർ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ മാങ്ങേനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഒരു വെളുത്തുള്ളിയുടെ അച്ചാറൊക്കെയാണ് കൂടുതലിഷ്ടം. എന്തായാലും ഞാൻ അച്ചാറിനേക്കാളും കൂടുതലും ഈ നമ്മുടെ ചമ്മന്തിയും ചേന പൊരിച്ചതും പപ്പടം കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിപ്പം വെജാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്കെന്തോ പൊതിച്ചോറൊക്കെ കഴിക്കാനൊരു കൊതി, പിന്നെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളും ഇതേപോലെ വെജിറ്റേറിയൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ. ചേന വറുത്തൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ മറ്റേ നോൺ വെജ് വലിയ അങ്ങനെ മിസ്സൊന്നും ചെയ്യില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. ഷോർട്സ് ആയിട്ട് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ഇട്ടണം. അതുവരേക്കും ടാറ്റാ.